വാവ്, അടിപൊളി. കണ്ടില്ലേ, ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരുന്ന രണ്ട് സൈഡും പോയി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഇവിടെയൊക്കെ നല്ലവണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം പോയി.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവരും സുഖമായി ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുക കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്ത് ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കുട്ടി കുട്ടിയായിട്ടുള്ള കുരുക്കളൊക്കെ ഉണ്ടാകും, അതെല്ലാം റിമൂവ് ആക്കാനും കൂടി പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് ഇത്. ഫേസ് പാക്ക് നമുക്കിതിനെ പറയാം, സ്ക്രബ് എന്നും പറയാം. നമുക്ക് രണ്ടായിട്ട് യൂസ് ആക്കാം കേട്ടോ. നമുക്ക് സ്ക്രബായിട്ട് യൂസ് ആക്കാം, പാക്കായിട്ട് യൂസ് ആക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു പാക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത്. വീഡിയോസ് കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡറാണ് ചേർക്കുന്നത്. റാഗി പൗഡർ കൊണ്ട് നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും ബ്രൈറ്റ് ആക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആക്കി കളയാനും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കും. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് റവയാണ് കേട്ടോ. നമ്മുടെ സാധാരണ വീട്ടിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയില്ലേ, ആ റവയാണ്. അതും 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. റവ വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആക്കാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പെട്ടെന്ന് റിമൂവ് ആക്കി കളയാനൊക്കെ സഹായിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാക്കിന് ആവശ്യമായ പാല്, മിക്സാക്കി എടുക്കേണ്ട പാല് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ചേർത്തിട്ടുണ്ട്, നമുക്കിനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കുക. നമുക്ക് ഒരുപാട് കട്ടിയാക്കി എടുക്കണ്ട, ഒരുപാട് വെള്ളത്തോടും ആക്കി എടുക്കാതെ ഈ ഒരു ലെവലിൽ തന്നെ ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലവണ്ണം സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ആദ്യം ഫേസൊക്കെ കഴുകിയിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് കാണിച്ചു തരുന്നത്, എൻ്റെ ഫേസിലും ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ കയ്യിൽ ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യണം കാണിച്ചു തരാം. നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ട് വരും കേട്ടോ. നല്ല തിളക്കം കൂടി കൂടി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആദ്യം ഇങ്ങനെ നല്ല വണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലും കൂടി ചെയ്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫേസൊക്കെ ആകെ ഡള്ളായി കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? ആകെ ഒരു ഉഷാറില്ലാത്ത പോലെ ഒരു ഡള്ളായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഡൾനെസ് ഒക്കെ മാറിയും കിട്ടും. ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ എനിക്ക് നല്ലവണ്ണം വന്നിട്ടുണ്ട്. മൂക്ക് സൈഡൊക്കെ നല്ലവണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഫംഗ്ഷന് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസും കൂടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം എൻ്റെ ഫേസ് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പോൾ ഈ മൂക്കിൻ്റെ സൈഡ് ആദ്യം ഞാൻ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നല്ലവണ്ണം സ്ക്രബ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂക്കിൻ്റെ സൈഡൊക്കെ നല്ല ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ട്. മൊത്തത്തിൽ തേച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേസ് മൊത്തം സ്ക്രബ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണിച്ചു തന്നല്ലോ. അപ്പം എൻ്റെ ഈ ഫേസിൽ മൂക്കിൻ്റെ രണ്ട് സൈഡും അതുപോലെ താടിൻ്റെ സൈഡ് എൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ നിറയെ ബ്ലാക്ക് ഹെഡ്സ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് അപ്പം ഞാനും കൂടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ ഫേസിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആക്കാനും കൂടി ഒരു പാക്കിന് കഴിയും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല വന്നിട്ട് നല്ല ഗ്ലോ ആക്കാനും നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കും കൂടിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം.
അപ്പം നമുക്കിതൊന്ന് കഴുകിക്കളഞ്ഞാലോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റ് വയ്ക്കുമ്പോഴേക്കും ഡ്രൈ ആയി കിട്ടും. അപ്പം നമുക്കൊന്ന് കഴുകിക്കളയാം. ഇത് കണ്ടില്ലേ, നമുക്ക് ഒരിക്കൽ തന്നെ തേക്കുമ്പോൾ തന്നെ നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് റിസൾട്ട്, കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല കയ്യിലായതുകൊണ്ട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടാവില്ല, പക്ഷേ ബ്രൈറ്റായിട്ട് നമുക്ക് തോന്നും ഉണ്ട് ഇപ്പോൾ. ഇനി എൻ്റെ ഫേസും കൂടി കാണിച്ചു തരാം കേട്ടോ കഴുകിയിട്ട്.
അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുമ്പോഴും ഒന്ന് ചെറിയ രീതിക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലവണ്ണം ഉണങ്ങിയത് കൊണ്ട് കഴുകിക്കളയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞങ്ങൾ ചെയ്യുന്നത്. ബാക്കി ഞാൻ പുറത്ത് പോയിട്ട് കഴുകും കേട്ടോ. വാവ്, സൂപ്പർ, നല്ല റിസൾട്ടാണ്.
നിങ്ങൾക്ക് നോക്കി മനസ്സിലാകും, എൻ്റെ കഴുത്തും എൻ്റെ ഈ ഫേസും കൂടി നോക്കി ഡിഫറെൻറ്റ് മനസ്സിലാക്കാൻ പറ്റും. വാവ്, അടിപൊളി. പിന്നെ ഈ മൂക്കിൻ്റെ സൈഡത്തെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോയിട്ടുണ്ട്. അതിനെന്നെ കഴുകിയിട്ട് അവിടെ മാത്രമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഒന്ന് ഫുള്ളായിട്ട് കഴുകിയിട്ട് വരാം.
അപ്പം ഞാൻ എൻ്റെ ഫേസൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ മൂക്കിൻ്റെ സൈഡൊക്കെ നിറയെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടായിരുന്നു മൂക്കിൽ. അതുപോലെ ഈ സൈഡൊക്കെ നിറച്ചുണ്ടായിരുന്നു. അതെല്ലാം പോയി കിട്ടി. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരുന്ന രണ്ട് സൈഡും പോയി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഇവിടെയൊക്കെ നല്ലവണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം പോയി. അപ്പോൾ ഒറ്റ പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് ഫേസ് കാണിച്ചത് ആകെ ഡള്ളായ ഒരു അവസ്ഥയായിരുന്നു. ഇപ്പം നല്ല മൊഞ്ചായി കേട്ടോ. ഇപ്പം മൊഞ്ച് കാരണം നല്ല തിളക്കവും നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഫേസൊക്കെ നല്ല ഉഷാറുള്ള പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു പാക്കിലൂടെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് സ്ക്രബായിട്ടും യൂസ് ആക്കാം, പാക്കായിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കൊണ്ട് നമുക്ക് രണ്ട് ഗുണമാണ് ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ തന്നെ കോറൻ്റെ പൗഡർ ഇല്ല എന്നാണെങ്കിൽ റവ ഉണ്ടെങ്കിൽ റവ മാത്രം മതി. അഥവാ റവ ഇല്ല എന്നാണെങ്കിൽ കോറ പൗഡർ മാത്രം എടുത്താൽ മതി കേട്ടോ. റാഗി പൗഡർ മാത്രം എടുത്താൽ മതി. ഈ രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും എടുക്കാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആവാനും ബ്രൈറ്റ് ആവാനും പിന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ റിമൂവ് ആകാനും അതുപോലെ കുട്ടി കുട്ടിയുള്ള കുരുക്കളുണ്ടല്ലോ അതൊക്കെ പോവാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം ക്ലിയറായി പോവാനും നല്ലവണ്ണം സഹായിക്കുന്ന ഒരു പാക്കും ഒരു സ്ക്രബും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഈ ഒരു പാക്ക്, ഈ ഒരു സ്ക്രബ് വന്നിട്ട് വീക്കിൽ ഒരു തവണ മാത്രം യൂസാക്കിയാൽ മതി. ഡെയിലി യൂസാക്കരുത്. ഡെയിലി യൂസാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ക്രബൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു വീക്കിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുക്കുക. അത് ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് സമയത്താണോ ഒഴിവ് കിട്ടുന്നത് ആ സമയത്ത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you. Thanks for watching.